അപ്പോഴേ നമുക്കിന്നേ ഏട്ടക്കൂരിയാണ് കേട്ടോ കിട്ടിയേക്കണേ. ഏട്ടക്കൂരി ഒരു ഏട്ടക്കൂരി ഉണ്ട്, ഒരു മുക്കാൽ കിലോത്തോളം ഉണ്ടായിട്ടാ. അപ്പോൾ ഞാൻ പുളിയിട്ട് റെഡിയാക്കാൻ പോവാണ്. അപ്പം നമുക്ക് ആദ്യം ഒന്ന് പുളിവെള്ളം തിളപ്പിക്കാം കേട്ടോ. ഇതിലൊരു നാലഞ്ച് കഷ്ണം കുടംപുളി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് കറിക്കാവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളക്കട്ടെ. അപ്പം നമ്മുടെ പുളിവെള്ളമൊക്കെ തിളപ്പിച്ച് ഞാൻ മാറ്റിയിട്ടാ. അപ്പോൾ ഇനി കറി റെഡിയാക്കാൻ പോണെയാണ്. ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം ഉലുവ പൊട്ടിക്കാം. ഇതിലേക്ക് ഒരല്പം വേപ്പല, വേപ്പല ഇത്തിരി അധികം ഇട്ടിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചുമന്നുള്ളിയുമാണ്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും ചുമന്നുള്ളിയും ഞാൻ നന്നായിട്ട് ചതച്ചതാണ്. പച്ചമുളക് ഒരു ഏഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി അത്യാവശ്യം ഒന്നരത്തോടത്തോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് വലിയ കഷ്ണം തന്നെ ഇഞ്ചിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി ഇത്തിരി അധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വാടട്ടെ. അപ്പോൾ നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തന്നെ വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മുളക് പൊടി കാശ്മീരിയാണ്. ഇപ്പോൾ എരിവിന് ഞാൻ ഏഴോളം പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എരിവുള്ള മുളകാണ് കേട്ടോ ഇട്ടേക്കണത്. അപ്പോൾ ഈ മുളക് പൊടി ഉണ്ടല്ലോ, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഞാൻ നമ്മൾ പുളിവെള്ളം തിളപ്പിച്ചില്ലേ, ആ തിളച്ച വെള്ളം ചൂടോടുകൂടി തന്നെ ഒഴിച്ച് അരപ്പൊന്ന് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ പൊടിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം നല്ല സോഫ്റ്റാവും. അരപ്പങ്ങ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ വെക്കുമ്പോൾ ഉണ്ടല്ലോ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. പൊടിയിട്ട് കഴിഞ്ഞാൽ അത് പൊടി കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ അരപ്പൊന്ന് എണ്ണയിൽ കിടന്നൊന്ന് വാടി. അപ്പം നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്, എണ്ണയൊക്കെ തിരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിയും പുളിവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പുളിവെള്ളത്തിൽ തന്നെയാണ് ഞാൻ പൊടി വാട്ടിയത്, അരപ്പ് റെഡിയാക്കിയത്. ബാക്കിയുള്ള വെള്ളമാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അപ്പോൾ ഉപ്പ് പുളിവെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി കയ്യിന് ഉപ്പിടേണ്ട കാര്യമില്ല. ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചാറ് നോക്കാം.
ചാറ് നന്നായിട്ട് തിളച്ചേക്കണേണ്. അതിലേക്ക് നമുക്ക് കൂരി ഇട്ട് കൊടുക്കാം. ഇതാണ് കൂരി കഷ്ണങ്ങൾ, അതിട്ട് കൊടുക്കാം. തിളച്ച് ഒരു പത്ത് മിനിറ്റ് റെഡി ആവട്ടെ. അപ്പോൾ നമ്മുടെ കൂരിക്കറി നോക്കാം. ഞാനിപ്പം മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ആയിട്ടാ. ഇത്ര മതി. എണ്ണയൊക്കെ തിരിഞ്ഞ് റെഡി ആയിക്കണേണ്. നമുക്കിതിലേക്ക് തീ ഓഫ് ചെയ്യാം. ഒരല്പം ഉലുവ ചൂടാക്കി പൊടിച്ചതാണ്. ഉലുവ നമ്മൾ താളിച്ചപ്പം ഇട്ടിട്ടുണ്ട്. ഒരല്പം ഉലുവാപ്പൊടി കിടക്കട്ടെ. പിന്നെ നമുക്ക് രണ്ട് മൂന്ന് രണ്ട് കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഏട്ടക്കൂരി സ്പെഷ്യൽ റെഡിയായി. ഓക്കെ.